രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ മാസഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. ഈ മാസം ചില ജോലികളിൽ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഒരു തൊഴിൽ കാഴ്ചപ്പാടിൽ നിന്ന് ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കാനുള്ള ശക്തമായ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ജനന ചാർട്ടിന്റെ അഞ്ചാം ഭാവത്തിൽ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സാന്നിധ്യം നിങ്ങളെ ഒരു നല്ല വിദ്യാർത്ഥിയാക്കും. നിങ്ങളുടെ മനസ്സ് ശാന്തവും ശുദ്ധവുമായിരിക്കും. കുടുംബ കാഴ്ചപ്പാടോടെ ഈ മാസം ശരാശരി ആയിരിക്കാനുള്ള ശക്തമായ സാധ്യതകളുണ്ട്. രണ്ടാം ഭാവാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ ബുധനോടൊപ്പം നിൽക്കുന്നതിനാൽ കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. മേടം രാശിക്കാരുടെ സ്നേഹബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ, ശുക്രൻ തുടങ്ങിയ ദോഷകരമായ ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ നിലനിൽക്കുകയും നിങ്ങളുടെ പ്രണയജീവിതം തീവ്രമാക്കുകയും ചെയ്യും. ഏരീസ് രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയാൽ ഈ മാസം നിങ്ങൾക്ക് കുഴപ്പങ്ങൾ നിറഞ്ഞതായിരിക്കും. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം നിർബന്ധിത പരിചരണം ആവശ്യമാണ്. എന്നിരുന്നാലും നിങ്ങളുടെ രാശിയുടെ അധിപനായ ചൊവ്വ ശക്തമായ സ്ഥാനത്ത് ആയിരിക്കുകയും മാസത്തിന്റെ തുടക്കത്തിൽ രണ്ടാം ഭാവത്തിൽ തുടരുകയും ചെയ്യും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. സ്വദേശികൾക്ക് ഈ മാസം പല തരത്തിലുള്ള നല്ല ഫലങ്ങൾ ലഭിക്കും. തൊഴിലിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് ഈ മാസം ടോറസ് സ്വദേശികൾക്ക് അനുകൂലമായിരിക്കും. പ്രതിമാസ ജാതകം രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് ഈ മാസം മുഴുവൻ കേതുഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിലകൊള്ളുന്നതിനാൽ ഇടവം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ച താഴ്ചകൾ നേരിടേണ്ടി വന്നേക്കാം. കുടുംബജീവിതത്തിന്റെ കാര്യത്തിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. രണ്ടാം ഭവനത്തിന്റെ അധിപനായ ബുധൻ നിങ്ങളുടെ ജനന ചാർട്ടിന്റെ നാലാം ഭാവത്തിൽ ശുക്രനോടൊപ്പം നിൽക്കുന്നതിനാൽ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. നിങ്ങൾ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ മാസത്തിന്റെ ആരംഭം ദുർബലമായേക്കാം. കാരണം നിങ്ങളുടെ ജനന ചാർട്ടിലെ അഞ്ചാം ഭാവത്തിൽ കേതു ഗ്രഹത്തിന്റെ സാന്നിധ്യം നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാക്കും. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസം മുഴുവൻ സാമ്പത്തിക സ്ഥിരതയ്ക്ക് ശക്തമായ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ മാസം വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കും. കൂടാതെ ശനിയുടെ ദൃഷ്ടി കൂടിയുണ്ട്. ഇടയ്ക്കിടെ ചെറിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. മിഥുനം രാശി. ഈ മാസം മിതവും ഫലദായകവുമായിരിക്കും. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. കാരണം മാസത്തിന്റെ ആദ്യ പകുതി ആരോഗ്യ വീക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ദുർബലമായി കാണപ്പെടുന്നു.
തൊഴിൽപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം സ്വദേശികൾക്ക് മികച്ചതായിരിക്കും. രാഹു ഈ മാസം മുഴുവൻ പത്താം ഭാവത്തിൽ നിൽക്കുകയും ജോലിയിൽ വിജയം പ്രദാനം ചെയ്യുകയും ചെയ്യും. വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ബുധനോടൊപ്പം മൂന്നാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. നിങ്ങളുടെ കുടുംബത്തിന് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. അതിനാൽ നിങ്ങളുടെ സംസാരം അല്പം പരുഷമാകാം. ഈ മാസത്തിന്റെ ആരംഭം ഒരു പ്രണയ ബന്ധത്തിലെ നാട്ടുകാർക്ക് അനുകൂലമായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ബുധനോടൊപ്പം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നാട്ടുകാർ അവരുടെ സ്നേഹത്തിന് വളരെയധികം സംഭാവന നൽകും. നിങ്ങളുടെ ജീവിതത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നാട്ടുകാർ അവരുടെ സാമ്പത്തിക അവസ്ഥയിൽ ശ്രദ്ധിക്കണം. ഈ രീതിയിൽ ശനി ഒമ്പതാം ഭാവത്തിൽ ഇരിക്കുകയും മാസാരംഭത്തിൽ പതിനൊന്നാം ഭാവം നോക്കുകയും ചെയ്യും. ആരോഗ്യപരമായി ഈ മാസം അല്പം ദുർബലമായിരിക്കും. കർക്കിടകം രാശി. കർക്കടക രാശിക്കാർക്ക് ഈ മാസം പലതരത്തിൽ ഫലവത്തായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. തൊഴിൽപരമായി ഈ മാസം സ്വദേശികൾക്ക് അനുകൂലമായിരിക്കും. പത്താം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനായ ദേവഗുരു വ്യാഴവും ചേർന്ന് പതിനൊന്നാം ഭാവത്തിൽ ഇരുന്നു കൊണ്ട് ജോലിസ്ഥലത്ത് മാസാരംഭത്തിൽ ശക്തമായ നിലയിലായിരിക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ തുടക്കത്തിൽ ദേവഗുരു വ്യാഴവും ചൊവ്വയും പതിനൊന്നാം ഭാവത്തിൽ ഇരിക്കുകയും അഞ്ചാം ഭാവത്തിൽ ദർശനം നടത്തുകയും ചെയ്യും. ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സമയമാണ്. കുടുംബജീവിതത്തിന് ഈ മാസം സ്ഥിരവും സാധാരണവുമായി തുടരും. നിങ്ങളുടെ പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മാസത്തിന്റെ ആരംഭം വളരെ ഫലപ്രദമായിരിക്കും. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിലും ചൊവ്വയും വ്യാഴവും പതിനൊന്നാം ഭാവത്തിലും ഇരിക്കുകയും അഞ്ചാം ഭാവത്തിൽ ദർശനം സ്ഥാപിക്കുകയും ചെയ്യും. നാട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞാൽ മാസത്തിന്റെ ആരംഭം അനുകൂലമായിരിക്കും. ആരോഗ്യപരമായി ഈ മാസം അനുകൂലമായിരിക്കും. ഈ മാസം മുഴുവൻ എട്ടാം ഭാവത്തിലും പിന്നോക്കാവസ്ഥയിലും ശനിയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്പം പോലും അശ്രദ്ധ കാണിക്കരുതെന്ന് സൂചിപ്പിക്കുന്നു. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് മാസം വളരെ മിതമായിരിക്കും. വലിയ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് നാട്ടുകാർക്ക് സന്തോഷം അനുഭവപ്പെടും. കൂടാതെ ശരിയായ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിൽ സന്തുഷ്ടരായിരിക്കുക. കരിയർ വീക്ഷണകോണിൽ മാസം വളരെ നല്ലതായിരിക്കും. മാസാരംഭത്തിൽ പത്താം ഭാവത്തിൽ വ്യാഴം, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മാസം കഠിനാധ്വാനം കൊണ്ട് നിറയും. കഠിനാധ്വാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫലകരമായ ഫലങ്ങൾ ലഭിക്കും.
കുടുംബ ജീവിതത്തിൽ ഈ മാസം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. ഈ മാസം മുഴുവൻ കേതു രണ്ടാം ഭാവത്തിൽ ഉണ്ടാകും. പ്രണയ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ദേവഗുരു വ്യാഴം ഈ മാസം മുഴുവൻ പത്താം ഭാവത്തിൽ ഇരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ ആരംഭം നിങ്ങൾക്ക് അല്പം ദുർബലമാണെന്ന് തോന്നുന്നു. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം അല്പം ദുർബലമായിരിക്കും. കന്നി രാശി. കന്നി രാശിക്കാർക്ക് ഈ മാസം സ്വദേശികൾക്ക് മിതവും ഫലദായകവുമായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. നേട്ടങ്ങൾ തീർപ്പാക്കാത്ത എല്ലാ ജോലികളും പൂർത്തീകരിക്കുന്നതിന് കാരണമാകും. തൊഴിൽ വീക്ഷണകോണിൽ നിന്ന് ഈ മാസം വളരെ മിതമായിരിക്കും. മാസാരംഭത്തിൽ പത്താം ഭാവാധിപനായ ബുധൻ ശുക്രന്റെ അരികിൽ പന്ത്രണ്ടാം ഭാവത്തിൽ വസിക്കും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നട്ടെല്ല് തകർക്കുന്ന കഠിനാധ്വാനം നിറഞ്ഞതായിരിക്കും. അതിനാൽ നാട്ടുകാർ അതിനായി തയ്യാറാകേണ്ടതുണ്ട്. അഞ്ചാം ഭാവാധിപനായ ശനി മാസം മുഴുവനും ആറാം ഭാവത്തിൽ നിൽക്കും. നിങ്ങളുടെ കുടുംബത്തിന് മാസം നല്ലതായി തോന്നുന്നു. മാസത്തിന്റെ തുടക്കത്തിൽ രണ്ടാം ഭാവാധിപനായ ശുക്രൻ ബുധനോടൊപ്പം പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയും പിന്തിരിപ്പൻ ശനിയുടെ പൂർണ്ണ സ്വാധീനം ഉണ്ടായിരിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശനി ആറാം ഭാവത്തിൽ പ്രതിലോമ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മാസത്തിന്റെ ആരംഭം അല്പം ദുർബലമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ സൂര്യന്റെ സ്വാധീനം ഉണ്ടാകും. നാട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ മാസത്തിന്റെ തുടക്കത്തിൽ പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ സ്ഥാനം പിടിക്കുകയും ശരിയായ തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യും. തുലാം രാശി. തുലാം രാശിയിൽ ജനിച്ചവർ ഈ മാസം ജാഗ്രത പാലിക്കണം. നിങ്ങളുടെ കരിയറിൽ ഈ മാസം വളരെയധികം പുരോഗതി കൈവരിക്കും. എന്നാൽ ചില മാസങ്ങളിൽ സ്വദേശികൾ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കേണ്ടതുണ്ട്. സ്വദേശികളുടെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് പറയുമ്പോൾ മാസം മിതമായതും മികച്ചതുമായിരിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മാസം വ്യത്യസ്ത തരത്തിലുള്ള ഉയർച്ച താഴ്ചകളാൽ നിറയും. മാസാരംഭത്തിൽ ബുധൻ, ശുക്രൻ തുടങ്ങിയ ശുഭഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിൽ നേരിട്ട് ദർശനം നടത്തും. നിങ്ങളുടെ കുടുംബജീവിതത്തിന് മാസം വളരെ അനുകൂലമായിരിക്കും. രണ്ടാം ഭാവാധിപനായ ചൊവ്വ എട്ടാം ഭാവത്തിൽ ഇരുന്നു സ്വന്തം വീടിനെ നോക്കും. പ്രണയബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ തുടക്കത്തിൽ മാസം നല്ലതായിരിക്കും. ബുധൻ, ശുക്രൻ തുടങ്ങിയ സൗമ്യമായ ഗ്രഹങ്ങൾ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കും. അങ്ങനെ പ്രണയബന്ധം നല്ല വേഗത്തിൽ പുരോഗമിക്കും. തുലാം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മാസം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ പതിനൊന്നാം ഭാവത്തിൽ നിലകൊള്ളുകയും വരുമാന നിലവാരത്തിന്റെ ഉയർച്ച ഉറപ്പാക്കുകയും ചെയ്യും. ആരോഗ്യ വീക്ഷണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മാസം വിവേകവും ജാഗ്രതയും കൊണ്ട് നിറയ്ക്കണം. തുടക്കത്തിൽ ചൊവ്വയും വ്യാഴവും എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ രാഹു ആറാം ഭാവത്തിലും പ്രതിലോമ ശനി അഞ്ചാം ഭാവത്തിലും നിൽക്കും. വൃശ്ചികം രാശി. വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം മിതമായ ഫലമുണ്ടാക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് അഭികാമ്യമായ ഫലങ്ങൾ നേടുകയും ചെയ്യും.
ഉചിതമായ സമയം ഉപയോഗപ്പെടുത്താൻ നേരത്തെ തയ്യാറാകുക. തൊഴിൽപരമായ വീക്ഷണകോണിൽ നിന്ന് സ്വദേശികൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. കഠിനാധ്വാനം ആവശ്യമില്ല. എന്നാൽ വ്യക്തികൾ വ്യത്യസ്തമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെക്കുറിച്ച് പറഞ്ഞാൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. രാഹു അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ ചൊവ്വയുമായി സ്ഥിതി ചെയ്യുകയും ചെയ്യും. കുടുംബപരമായി ഈ മാസം വ്യക്തികൾക്ക് അനുകൂലമായിരിക്കും. രണ്ടാം ഭാവാധിപനായ ദേവഗുരു വ്യാഴം ഈ മാസം മുഴുവൻ ഏഴാം മാസത്തിൽ സന്നിഹിതനാകുകയും പൂർണ്ണ ദൃഷ്ടിയോടെ ഒന്നാം ഭാവത്തിൽ ദർശനം നടത്തുകയും ചെയ്താൽ ഉചിതമായ തീരുമാനങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ പ്രണയ ബന്ധത്തിന് ഇടത്തരം രൂപത്തിൽ ഈ മാസം ഫലപ്രദമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിങ്ങളെ സ്വേച്ഛാധിപതിയാക്കും. ആരോഗ്യപരമായ വീക്ഷണകോണിൽ ഈ മാസം സ്വദേശികൾക്ക് നല്ലതായിരിക്കും. എന്നാൽ അതിനെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. ധനുരാശി. ധനുരാശിക്കാർക്ക് മാസം മിതമായ തലത്തിൽ ഫലവത്തായി തുടരും. ഈ മാസം വളരെയധികം പരിശ്രമിക്കേണ്ടതുണ്ട്. അത് ചെയ്യുന്നതിലൂടെ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള ഉയർന്ന സാധ്യതകൾ ഉണ്ടാകൂ. തൊഴിൽപരമായി ഈ മാസം സ്വദേശികൾക്ക് നല്ലതായിരിക്കും. മാസം മുഴുവനും കേതു പത്താം ഭാവത്തിൽ ഉണ്ടാകും. ഇത് വിവിധ പ്രശ്നങ്ങൾ നേരിടാൻ ഇടയാക്കും. മനസ്സ് പൂർണ്ണമായും നിങ്ങളുടെ ജോലിയിൽ കേന്ദ്രീകരിക്കും. മാസാരംഭം വിദ്യാർത്ഥികൾക്ക് സാധാരണമായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവത്തിൽ ദേവഗുരു വ്യാഴത്തോടൊപ്പം നിൽക്കുകയും പ്രതിലോമ ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുകയും പ്രതിലോമ ദർശനത്തോടെ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യും. കുടുംബജീവിതത്തിന് മാസം ശുഭകരമായി തുടരും. രണ്ടാം ഭാവാധിപനായ ശനി മാസത്തിന്റെ ആദ്യപകുതിയിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും സഹായം ലഭിക്കും. പ്രണയബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ ചൊവ്വ എട്ടാം ഭാവത്തിൽ, അതായത് അഞ്ചാം ഭാവത്തിന്റെ അധിപൻ അഞ്ചാം ഭാവത്തിൽ പ്രതിലോമ ശനി വശങ്ങൾ എന്നിവ സ്ഥാപിക്കും. വ്യക്തികളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ മാസം മിതമായിരിക്കും. കൂടാതെ വരുമാനം ശരിയായി കൈകാര്യം ചെയ്യാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം ശരിയായ ശ്രദ്ധ നൽകേണ്ട മാസമാണെന്ന് തെളിയിക്കും. ഈ മാസം മുഴുവൻ രാശ്യാധിപൻ ഏഴാം ഭാവത്തിൽ, അതായത് രോഗങ്ങളുടെ ഭവനത്തിൽ നിൽക്കുന്നു. അവരോടൊപ്പം ചൊവ്വയുടെ അഞ്ചാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും കൂടിച്ചേരുകയും ചെയ്യും. മകരം രാശി. മകരം രാശിക്കാർക്ക് ഈ മാസത്തിലെ ചില കാലയളവുകൾ സ്വദേശികൾക്ക് അനുകൂലമായിരിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കരിയർ വീക്ഷണകോണിൽ നിന്ന് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. മാസാരംഭത്തിൽ പത്താം ഭാവാധിപനായ ശുക്രൻ ബുധൻ ഗ്രഹത്തോടൊപ്പം എട്ടാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ തുടക്കത്തിൽ ദേവഗുരു വ്യാഴം ചൊവ്വയ്ക്കൊപ്പം അഞ്ചാം ഭാവത്തിൽ ഉണ്ടാകും. ഇത് വ്യക്തികളെ അവരുടെ വിദ്യാഭ്യാസത്തിൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു.
കുടുംബജീവിതത്തിന് ഈ മാസം സുസ്ഥിരവും നല്ലതുമായിരിക്കും. രണ്ടാം ഭാവാധിപനായ ശനി രണ്ടാം ഭാവത്തിൽ പിന്നോക്കാവസ്ഥയിൽ തുടരും. ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ ഈ മാസം നാട്ടുകാർക്ക് നല്ലതായിരിക്കും. ദേവഗുരു വ്യാഴം അഞ്ചാം ഭാവത്തിൽ തങ്ങി ബന്ധം മുന്നോട്ട് കൊണ്ടുപോകും. നാട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ ദേവഗുരു വ്യാഴവും ചൊവ്വയും അഞ്ചാം ഭാവത്തിൽ ഇരുന്നു പതിനൊന്നാം ഭാവത്തിലും ദേവഗുരു വ്യാഴം ഒന്നും പതിനൊന്നാം ഭാവത്തിലും ദർശിക്കും. ആരോഗ്യപരമായി ഈ മാസം സ്വദേശികൾക്ക് മിതത്വം പാലിക്കാൻ സാധ്യതയുണ്ട്. ശനി ജാതകാധിപൻ പിന്നോക്കാവസ്ഥയിൽ ഇരിക്കുകയും രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയും ചെയ്യും. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് മാസത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമായിരിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഒരു തൊഴിൽ കാഴ്ചപ്പാടിൽ മാസം വളരെ അനുകൂലമായിരിക്കും. പത്താം ഭാവാധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ ഇരിക്കുകയും ദേവഗുരു വ്യാഴത്തോടൊപ്പം പത്താം ഭാവത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കരിയറിൽ അനുകൂല ഫലങ്ങൾ ലഭിക്കും. പഠനത്തിൽ കഠിനാധ്വാനം തുടരും. കുടുംബ ജീവിതത്തിൽ ചില ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ മാസമായിരിക്കും. രണ്ടാം ഭാവാധിപനായ ദേവഗുരു വ്യാഴം നാലാം ഭാവത്തിൽ ചൊവ്വയുമായി സന്നിഹിതനാകും. അതിനാൽ കുടുംബത്തിൽ മുതിർന്നവരോട് ബഹുമാനം ഉണ്ടാകും. അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകും. എല്ലാ അംഗങ്ങൾക്കിടയിലും പരസ്പര സ്നേഹം ഉണ്ടാകും. നിങ്ങളുടെ പ്രണയബന്ധത്തിന് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയുമായി അടുത്തിടപഴകുകയും ചെയ്യും. അത് ഇരുവരും തമ്മിലുള്ള അടുപ്പം വർദ്ധിപ്പിക്കുകയും അന്തരീക്ഷം പ്രണയത്താൽ നിറയുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ മാസത്തിന് സാമ്പത്തികമായി മിതമായ ഫലങ്ങൾ നൽകാൻ കഴിയും. രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് പണം ലാഭിക്കുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ആരോഗ്യപരമായി ഈ മാസം സ്വദേശികൾ ശ്രദ്ധിക്കണം. മീനം രാശി. മീനം രാശിക്കാർ ഈ മാസം മുഴുവൻ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. കരിയർ വീക്ഷണകോണിൽ ഈ മാസം വളരെ മിതമായിരിക്കും. പത്താം ഭാവാധിപനായ ദേവഗുരു വ്യാഴം മൂന്നാം ഭാവത്തിൽ ചൊവ്വയ്ക്കൊപ്പം ഇരിക്കും. അത് ധൈര്യത്തിന്റെയും ധൈര്യത്തിന്റെയും ഉയർച്ച ഉറപ്പാക്കും. നമ്മൾ വിദ്യാർത്ഥികളുടെ ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്താൽ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യും. അത് പഠനത്തിന് ഒരു അഭിമാനകരമായ കാര്യമാക്കും. അതിനാൽ പഠനത്തിൽ കഠിനാധ്വാനവും പരിശ്രമവും ചെലുത്തും. കുടുംബത്തിന് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. രണ്ടാം ഭാവാധിപനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കും. നിങ്ങളുടെ പ്രണയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ സ്ഥാനം പിടിക്കും. നാട്ടുകാരുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ മാസത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ പ്രതിലോമ സ്ഥാനത്ത് നിൽക്കുന്നു. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും.